നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. കമ്പത്തെ ചൊവ്വാഴ്ച മാർക്കറ്റ് കാണാൻ വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. തമ്പീസ് തിയേറ്റർ. ഇവിടെ ഏതാണ് പടം കളിക്കുന്നത്? ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളങ്ങനെ വീണ്ടും തമിഴ്നാട്ടിലേക്ക് വന്നിട്ടോ. തമിഴ്നാട്ടിലെ ചൊവ്വാഴ്ച ചന്ത ശരി രാവിലെ വന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചേ. ഇപ്പോൾ പോവുകയാണെങ്കിൽ നമുക്കവിടെ ഈ പച്ചക്കറികളൊക്കെ നമ്മുടെ കേരളത്തിലോട്ടൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരെയൊക്കെ കാണാൻ പറ്റുമേ. അപ്പം അതിനുവേണ്ടി ഞാൻ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ ഓരോ വാഹനങ്ങൾ കിടക്കുന്നുണ്ടോ. ഇതൊക്കെ ഒരു പ്രത്യേക രീതിയിൽ അലങ്കരിച്ചതാണ്. ഉത്സവത്തിനൊക്കെ ആയിട്ട് സെറ്റാക്കിയാന്ന് തോന്നുന്നു. ഓ, ഞാൻ കട്ടപ്പനേന്ന് ഉദ്ദേശിച്ചൊരു വണ്ടി കിട്ടിയില്ല. രണ്ടാമത്തെ ഒരു വണ്ടിയാണ് കിട്ടിയേ, tamilnadu സ്റ്റേറ്റിൻ്റെ. അതിന് കയറിയാ പോന്ന കേട്ടോ. ഇവിടെ കണ്ടോ തണ്ണിമത്തൻ എങ്ങനെയാ കിടക്കാൻ നോക്കിയേ. നമ്മളങ്ങോട്ടേക്കൊക്കെ ഇത് കയറി വരും. അപ്പോൾ അവിടെയൊക്കെ വന്നിട്ടുണ്ട്. ആ വരെ വരെ വലിയ സൈസ് തണ്ണിമത്തനാട്ടോ. ആ വെള്ള കളർ വരുന്നേ, ആ ഡിസൈൻ ഉള്ളതാ. ഓപ്പണായി വരുന്നേ ഉള്ളോ? ഓപ്പൺ ആവുന്നേ ഉള്ളൂ. ആ ഹാ, ഞാൻ ഒരു യൂട്യൂബ് താ, യൂട്യൂബ് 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 യൂട്യൂബ്. ആ ഇത് ചന്ത ഓപ്പൺ ആവില്ലയാ? ഓപ്പൺ ആവല്ലേ? ആരംഭിച്ചല്ലേ? ആ പോയിട്ട് വരേ. ആ ഇപ്പൊ ചന്ത ഓപ്പണായി വരുന്നേ ഉള്ളൂ കേട്ടോ. ആ സൈഡിൽ അങ്ങനെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ചന്ത കേട്ടോ. ഇപ്പം ആ ചന്തയിലെല്ലാം സ്റ്റാർട്ട് ചെയ്തെല്ലാം വരുന്നേ ഉള്ളൂ. ചോളമൊക്കെ അവരിങ്ങനെ പെറുക്കി അടുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചായക്കട. ഇതാണ് ചന്ത കേട്ടോ. നമുക്ക് പോയി നോക്കാം. കടകളൊക്കെ തുടങ്ങി വരുന്നേ ഉള്ളേ. സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അടുക്കി ഇങ്ങനെ വെക്കുന്നു. എല്ലാം ഓപ്പണിങ് ആവുന്നേ ഉള്ളൂ. ഇവിടെ എല്ലാം കുറച്ച് കഴിയുമ്പോൾ ഇഷ്ടംപോലെ പച്ചക്കറികളെല്ലാം വരുവേ. ഇത് അവിടെയൊക്കെ വന്നു തുടങ്ങി, ഇവരൊക്കെ കൊണ്ടുവന്ന് ഇറക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ നമ്മുടെ കേരളത്തിലെ വണ്ടികളൊക്കെ ഇതുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഇരിക്കുന്നത്, നല്ല മണമുണ്ട് കേട്ടോ വെളുത്തുള്ളിയുടെ. ചീരയൊക്കെ ഇരിക്കണോ? ചീര ചീര, പച്ച ചീര, ചുവന്ന ചീര, മല്ലിച്ചപ്പ് എല്ലാം ഉണ്ട്. ഇതൊക്കെ അവരുടെ ഊരിൽ നിന്നും കൊണ്ടുവന്ന് പച്ചക്കറി ഇറക്കുവാണ് ഇവിടെ കേട്ടോ.
ഇനി തന്നെ എടുത്തിട്ട് പോകും. ഇതാ ഇവരെല്ലാവരും കൂടെ. പേര് സൊല്ലുங்க, പേര് സൊല്ലുங்க. മുരുകൻ. ആ വിലയിലിருக்கு. ആ ഇനിതാ ഇനിതാ ചന്ത ഓപ്പൺ ആവോ? ആ ആ ചൊവ്വാഴ്ച. ഓക്കെ. നാടൻ ഇഞ്ചിയൊക്കെ കണ്ടോ? ഇഞ്ചി, കൂർക്ക, അവരൊക്കെ സാധനം മേടിക്കാൻ വന്ന, കൂർക്കൊക്കെ മേടിക്കാൻ വേണ്ടി വന്ന ഇതായിരിക്കുന്നുണ്ടോ? ഇതെല്ലാം ഇങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ ഇരിക്കുന്നത്. കൂർക്ക ഇരുപത് രൂപയാ. ഇത് ഒരു യൂട്യൂബ് ചാനൽ, യൂട്യൂബ് യൂട്യൂബ് താ. ആ ആ അതെ അതെ അതെ. നല്ല വെളുത്തുള്ളിയുണ്ട്, ബീട്രൂട്ട്, മാങ്ങ ഉണ്ട്, ബീൻസുണ്ട്, പള്ളിപ്പയർ. ഇവരിതൊക്കെ മേടിക്കാൻ വേണ്ടി വന്ന ആൾക്കാരാ. ഇങ്ങേ ചെറിയ ഉള്ളി, ചെറിയ വെങ്കായം. ആ കണ്ടോ, ചെറിയ ഉള്ളി ഇരിക്കുന്നുണ്ടോ, നല്ല വലിപ്പമുള്ള ടൈപ്പ്. ചായ കുടിക്കരുത്. ഓക്കെ. കൃഷിയിടത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന മുട്ടക്കോസ്, കാബേജ്, കാബേജ് ഇരിക്കുക. ഇത് കോളിഫ്ലവർ കണ്ടോ, ഒരു തോട്ടത്തിൽ നിന്ന് പറിച്ചിട്ട് വന്ന് അടുക്കി വെക്കുക. ഇതുണ്ടോ ഉള്ളി, സവോള, കിഴങ്ങൊക്കെ കൊണ്ട് നടക്കുന്ന പച്ചക്കറി കൊണ്ട് കയറി വരുന്ന വണ്ടിയുണ്ടോ? അല്ലേ? വ്യാപാരികളെല്ലാം രാവിലെ രാവിലെ വന്നുകൊണ്ടിരിക്കുക. നമുക്ക് അവിടെ പോയി ഒരു ചായ കുടിച്ചിട്ട് തിരിച്ചു കയറി വരാം. അപ്പോഴത്തേക്ക് ഇവിടെ കടയൊക്കെ ആവുകയെ. ഒരു ചായ കുടിക്കാം. അണ്ണാ വിത്തൗട്ട് ചായ, ലൈറ്റാ. രാവിലെ നല്ല ചൂട് ചായ, സമൂസയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊരു ചായ കുടിക്കാൻ പോകും. ഇവനും ഒരു ചായയൊക്കെ കുടിക്കാൻ വന്നാന്ന് തോന്നുന്നു. ഡേ ചൂട് ചായ കുടിച്ചേക്കാം. മധുരയ്ക്കും കുമളിക്കും ഒക്കെ പോകുന്ന ബസ്സുകളൊക്കെ ഓരോരോ വ്യാപാരമൊക്കെ ആയിട്ട് ആൾക്കാരിങ്ങനെ വരുന്നേ ഉള്ളേ. ചോളം കണ്ടോ കിടക്കുന്നത്? ചോളം, ചോളം, നാരങ്ങ ഒക്കെ. ഇതിങ്ങനെ പൊളിച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നല്ല ഇതുണ്ടാവും കേട്ടോ. കട കെട്ടിയിട്ട് അതിന് ഇവിടെ ഈ ഇടയ്ക്കൂടെ പന്തൽ വരും കേട്ടോ. അതിൻ്റെ പണികളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. കേരള വണ്ടികളൊക്കെ വന്ന് ലോഡെടുത്ത് പോകുന്നുണ്ടോ. പച്ചക്കറി നമ്മുടെ കട്ടപ്പന ആ ഭാഗത്തോട്ടൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നതാണേ. എന്നാ വ്യാപാരം നടക്കുക? ഹോൾസെയിലാ.
ஓர்ஸு மொத்த வியாபாரம்.
ആ കേരളത്തെ അങ്ങ് അങ്ങ് ആ അവർ വരുമല്ലേ?
கேரளாக்கார ஓர்ஸு. எட்டு மணிக்கு மேலே சில்லறை வியாபாரம்.
ആ ഇതേമാതിരി വണ്ടിയിലെ സാധനം കയറി പോകും. ആ ഇതാണ് നല്ല പച്ചമുളക്. പച്ച എന്ന് പറഞ്ഞാൽ പച്ചമുളക്.
ഒരു കണക്കെഴുതുന്നു, സാധനങ്ങളെല്ലാം കയറ്റി വിടുന്നു. അയ്യാ പേരെന്നാ അയ്യാ?
பேரு நாகேந்திரன்.
നാഗേന്ദ്രൻ. ഇങ്ങ വ്യാപാരമാ?
வியாபாரம் ஹோல்சேல் வியாபாரம்.
ഹോൾസെയിൽ വ്യാപാരം. ഓഹോ. ഇവിടെ സാധനങ്ങളെല്ലാം സെറ്റാക്കി സെറ്റാക്കി വരുന്നേ ഉള്ളൂ. എന്നായിരിക്കുന്നു കുക്കമ്പറെല്ലാം മേടിച്ചുകൊണ്ട് പോവാണോ? വില കുറവാണോ? വില കുറവാ. ആ കുഴപ്പമില്ല. നല്ല കോവയ്ക്ക, നാരങ്ങ, ഇത് മുരിങ്ങയ്ക്ക, തേങ്ങ, നാടൻ തേങ്ങ. ഇവിടെ വഴുതനങ്ങ, ചീനിക്കിഴങ്ങ്, ചേമ്പ്, ക്യാരറ്റ്, ബീട്രൂട്ട്, നല്ല പഴുപഴുത്ത തക്കാളിപ്പഴങ്ങൾ ഇരിക്കുന്നുണ്ടോ? മേടിക്കാൻ വന്നാണോ? അവിടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. നല്ല നാടൻ ഇഞ്ചി അവരെടുക്കുന്നത്. അവിടെ ഉള്ള സ്ഥലം
അവിടെ ഉളവർ ചന്ത കമ്പത്തിലെ അവിടെ ഭയങ്കരமான விலைவாசி கூடுதலாம்.
ആ ആ
ഇവിടെ cumbam മാർക്കറ്റ് நகராட்சி வார சந்தைக்கு வந்தால் விலைவாசியெல்லாம் கம்மி, எல்லா சாதனமும் கிட்டும் குறைச்ச விலைக்கு.
ഇവിടെ കടകളൊക്കെ ഓപ്പണായി തുടങ്ങി കേട്ടോ. ഉണ്ടോ പച്ചക്കറിയൊക്കെ ഇറക്കി വെച്ചിരിക്കുന്നത്. ബീട്രൂട്ട്, കുമ്പളങ്ങ, മത്തങ്ങ.
நான் உங்களை கவர் பண்ணுறாரு. ஏன்
മാർക്കറ്റ് എവ്വളോ പഴ എവ്വളോ പഴക്കമാ?
நூற்றி நாற்பத்தோரு வருஷம்.
നൂറ്റി നാൽപ്പത് വർഷം പഴക്കമാ. ആ ആ ആ ഓടിട്ടേ ഇருக்கு.
ம் நூற்றி நாற்பது வருஷம் ஓடிக்கிட்டு இருக்கு. இதோட இதோட ஏழு தலைமுறை.
ആ ഏഴ് തലമുറ ഇருக்கு അല്ലേ?
ஆமாம்
ആ പേരെന്നാണ്?
அண்ணா, நம்ம பேர் சாமிக்கண்ணன்.
പേരെന്നെ?
வெஜிடபிள்.
ആ இந்த ஊர் இங்கே எங்கேயா?
சொந்த ஊர், வந்த ஊர், இந்த ஊர் எல்லாமே இந்த ஊர்.
எல்லாம் ஆ இது கிருஷி இடமில்ல இருக்கா?
ஆ அதில் எதுவுமே இல்லை.
இல்லை, வியாபாரம் மட்டும்.
ഇവിടെ கடந்தே இருக்குது வியாபாரம் பார்த்து.
ആ ഓക്കെ ഓക്കെ.
இங்கே பச்சைக்கறி பார்த்து ஒன்றும் விசேஷம் இல்லை. இதான்.
ആ இந்த ஊரிലുള്ള പച്ചക്കറി தான் இங்கே வர்றது, ഈ ചുറ്റു വീട്ടിൽ.
ஆமாம், சுற்றுலா பூரா இங்கே கிராமங்கள் பூரா அங்கே தான் வரும்.
ആ ആ ആ ഉം.
வேறு தேனிக்கு போகும், நாகலாபுரம் போகும், உழவர் சந்தை.
ആ ഓരോ നാളിൽ ഓരോ ചന്ത இருக்குല്ലേ? ആ നാളെ പാളയം അല്ലേ?
உழவர் சந்தை நாளை பாளையம்.
നാളേക്ക് പാളയം. ആ
இன்னும் எவ்வளோ உழவர் சந்தை உண்டுல்ல?
അങ്ങനെയുണ്ടോ?
ஆ பச்சைக்கறி உழவர் சந்தை.
വേറെ ഉണ്ട് പച്ചക്കറി. ആ ഇங்கே വില കമ്മിയാ.
ஆ எல்லாம் பொதுவாக இங்கேயும் விலை கம்மியாக இருக்கும், அவ்வளோ விலை கம்மியாக இருக்கும்.
ആ കമ്മിயாக இருக்கு. ഓക്കെ.
பச்சைக்கறி எல்லாமே இருபது ரூபா, பத்து ரூபா, பதினஞ்சு ரூபா.
ആ அப்படி വരും.
சர சாதனத்தை பொறுத்துனா. இந்த பீட்ரூட்டெல்லாம் பதினஞ்சு ரூபா.
ശരി. ആ ബീട്രൂട്ടല്ലോ. ആ ആ ആ മത്തങ്ങയൊക്കെ പന്ത്രണ്ട് രൂപ.
பீட்ரூட்டு பதினஞ்சு, நூற்றல் இருபது, மத்தங்காய் மத்தங்காய் பன்னிரெண்டு.
ഓ ഹോൾസെയിൽ റേറ്റ്.
ம் மத்தங்காய் பன்னிரெண்டு ஹோல்சேல் ரேட்டு பூராமே நான் சொல்கிறது ஹோல்சேல் ரேட்டு.
ഓ ശരി ശരി ശരി.
இந்தா ഇവിടെ இந்தா அங்கே நோக்கிங்க சாமி.
ആ സ്വാമി.
வெஜிடபிள் சாமி.
ആ വെജിറ്റബിൾ സ്വാമി വേദനായകം അല്ലേ?
வேதநாயகா வேதநாயகா
ആ ഓക്കെ ഓക്കെ ഓക്കെ.
சார்ஜ் போட்டிருக்குங்க.
ഇവിടെ ഇളവരച്ചന്ത എന്ന് പറഞ്ഞ ചന്തയുണ്ട് കേട്ടോ. അതായത് ഇവിടുത്തെ കർഷകരൊക്കെ നടത്തുന്ന ഒരു ചന്ത. ഇതിൻ്റെ അപ്പുറത്തെ സിഗ്നലിൻ്റെ അപ്പുറത്തുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ഇപ്പം നല്ല തിരക്കായിരിക്കും എന്ന് പറഞ്ഞു. നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വരാം.
നമ്മളെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പഴയ മോഡൽ കുറ്റിയെടുപ്പ്, അതുപോലെ തന്നെ ചീൻചട്ടി, പിന്നെ വീട്ടുപകരണങ്ങളൊക്കെ ഇവരിങ്ങനെ നിരത്തിയെല്ലാം റെഡിയായി വരുന്നേ ഉള്ളൂ, എല്ലാം സെറ്റാക്കി വരുന്നേ ഉള്ളൂ. നല്ല ഇറക്കാ. കമ്പത്ത് വന്നപ്പോഴാണ് അതുകൊണ്ടോ സൂര്യോദയം വരുന്നേ ഉള്ളൂ. ഏഴുമണിയായി, സൂര്യൻ ഉദിച്ച് കയറി വരുന്നേ ഉള്ളൂ. ഇത് നോക്കിയേ, മഞ്ഞിറങ്ങി കിടക്കുന്നുണ്ടോ, ഫുള്ളായിട്ട് മഞ്ഞ. ഇപ്പൊ പഴയതല്ല, തമിഴ്നാട് നല്ല അടിച്ച് വൃത്തി ക്ലീൻ ആക്കുന്നുണ്ടോ. നാടൻ കോഴികൾ കണ്ടോ, നാടൻ കോഴികൾ ചന്തയ്ക്കായിട്ട് വന്നാ, മാർക്കറ്റിൽ വന്നാ ചന്ത അവരുടെ അല്ലേ. എന്താ കോഴി ഇറക്കിക്കൊണ്ടിരിക്കുന്നു നോക്കി, നാടൻ കോഴി കേട്ടോ. സേവൽ എന്ന് പറയാം, നല്ല പൂവൻ കോഴി. ഓക്കെ, ഇവരൊക്കെ ഒറ്റയ്ക്കൊക്കെ നിൽക്കുക. അവിടെയും കോഴിയുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം പലതരം വ്യാപാരങ്ങൾ ഇങ്ങനെ വരും. ഇത് കണ്ടോ, I love you Cumbum. ഇവിടെ കണ്ടോ ഒരു മുസ്ലിം ദേവാലയമുണ്ട്, അപ്പുറത്തൊരു ക്രിസ്ത്യൻ ദേവാലയമുണ്ട് കേട്ടോ. ഇതിവിടെ സ്ട്രെയിറ്റായിട്ട് അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അതൊരു കുരിശുപള്ളിയാന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഹൈറ്റിൽ കടകളൊന്നും തന്നെ തുറന്നിട്ടില്ല കേട്ടോ. കമ്പത്തിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് വന്നു കേട്ടോ. ഇവിടുന്ന് ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ ബസ് സ്റ്റാൻഡിലോട്ട് പോവാവേ. സൈക്കിൾ യാത്രക്കാർ, ബസ് സർവീസ്. നമ്മുടെ അങ്ങോട്ട് ഒരിടത്തും തന്നെ അങ്ങനെ ഇതില്ലല്ലേ, സൈക്കിൾ സവാരിക്കാരില്ലല്ലോ. കട്ട കയറ്റി പോകുന്ന കേട്ടോ. പൂക്കൾ കണ്ടോ, പൂമാലയൊക്കെ. ഇവിടെ നോക്കിയേ, സൂര്യനിങ്ങനെ ഉദിച്ചു വരുന്ന ആ ഒരു കാഴ്ച കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. തമിഴ്നാടിൻ്റെ ഉൾപ്രദേശമായിട്ടൊക്കെ പോകുന്ന ബസ്സാണ് ഇത് കേട്ടോ. കമ്പത്തെ ഗാന്ധിശില നിൽക്കുന്ന ഇവിടെയാണ്. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക്, ആ വഴിക്കാണ് സുരുളിപ്പെട്ടിക്കൊക്കെ പോകുന്നത്. വിഘ്നേഷ് ടാറ്റിൻ്റെ ബസ് പോകുന്നുണ്ടോ. അവിടെ കുറേ വാഹനങ്ങളുണ്ട് കേട്ടോ. കമ്പത്തിപ്പോഴും നല്ല തണുപ്പാണേ കണ്ടോ, മഞ്ഞ് കയറി കിടക്കുക, തെളിയുന്നില്ല. അപ്പം നമ്മളെ കുറേ നേരമായിട്ട് ഞാൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഉളവൂർ ചന്ത എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇവിടുത്തെ കൃഷിക്കാർ നടത്തുന്ന ഒരു ചന്തയുണ്ട് ഇവിടെ. അപ്പുറത്തെ എന്ന് വെച്ചാൽ ഹോൾസെയിൽ, അത് പഴയ മാർക്കറ്റാണ്. ഇതിപ്പോൾ പുതുതായിട്ട് തുടങ്ങിയാന്നാ പറഞ്ഞത്. നമുക്ക് ഇവിടെ നല്ല തിരക്കായിരിക്കും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതുപോലെ ആയിരിക്കും എന്ന് പറഞ്ഞു. കുറച്ച് ദൂരമായിട്ട് ഒരു ഒന്നൊന്നര കിലോമീറ്റർ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു കേട്ടോ. രാവിലത്തെ നടപ്പല്ലേ, കുഴപ്പമില്ല. ഇപ്പോൾ സമയം ഏഴേ കാല്. അപ്പോൾ നമുക്കിനി ഈ വഴിക്കാണ് പോകേണ്ടത് കേട്ടോ.
ഞാൻ അയാളെ കാണിച്ചേ, ഈ വഴിക്ക് നമുക്ക് പോകണ്ട കേട്ടോ. ഇതോ ഇതിലേ ഇങ്ങനെ പോയിട്ട് ലെഫ്റ്റ് പോകണമെന്നാണ് പറഞ്ഞത്. അവിടെ കണ്ടോ കുറേ വാഹനങ്ങൾ കിടക്കുന്നേ, പച്ചക്കറിയും കൊണ്ടൊക്കെ വന്നതാണേ. തമിഴ്നാട്ടിൽ ഈ കോലം വരയ്ക്കുന്ന പരിപാടിയുണ്ടോ? ഇവരുടെ വീട്ടിലോട്ട് ഇങ്ങനെ കയറുന്നിടത്ത് തന്നെ അവർ രാവിലെ എണീറ്റ് ആ ഫ്രണ്ട് വശമൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അങ്ങനെ കോലമൊക്കെ വരച്ചിടും ഇവിടെ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതൊരു മാർക്കറ്റാണ് കേട്ടോ. ഇതാ അവിടെ കുറേ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ കാണുന്നുണ്ട് അങ്ങ് ദൂരെ. അപ്പോൾ ഇവിടുന്ന് ഇടത്തോട്ട് പോകണമെന്നാണ് പറഞ്ഞത് കേട്ടോ. ചന്തയുടെ തുടക്കം ഇവിടാണ്. വെറ്റില കണ്ടോ, വെറ്റില വെച്ചേക്കുന്നുണ്ടോ? വെറ്റില കാണിക്കാവോന്നറിയില്ല.
எடுங்க.
ആ
அனுப்பி அனுப்பிங்க.
അപ്പം ഇതാണ് കേട്ടോ ഉളവൂർ ചന്ത. പക്ഷെ ഇവിടെ തിരക്ക് കാണുന്നില്ല. നല്ല വാഴപ്പഴങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ. ഈ ഭാഗത്തേക്ക് നമ്മളങ്ങനെ വന്നിട്ടില്ല കേട്ടോ. വെളുത്തുള്ളി. അപ്പം ഇതാണ് ചന്തയ്ക്കുള്ളിലോട്ട് കയറുന്ന വഴിയല്ലേ. ഇവിടെ ആയിരിക്കും തിരക്കാന്ന് പറഞ്ഞേ. ആ അപ്പോൾ അവർ പറഞ്ഞ ഇതാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പം തിരക്കുണ്ട് കേട്ടോ. നമുക്കിടയ്ക്ക് ഇവിടെ വന്ന ശേഷം സാധനം മേടിക്കും. ഇന്നത്തെ യാത്രയിൽ നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ് ഉളവർ ചന്ത. ഇവിടെ രാവിലെ അത്യാവശ്യം തിരക്കുണ്ട്. ആൾക്കാർ സാധനമൊക്കെ മേടിക്കാൻ വന്ന് പ്രത്യേകമായ ഒരു തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഒരു യൂട്യൂബ് ചാനൽ. ഇവിടെ എല്ലാ ആൾക്കാർ സാധനമൊക്കെ മേടിച്ച് വെച്ചിട്ട് ഇങ്ങനെ പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ചെകപുക കച്ചവടങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടുത്തെ കൃഷിയിടങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറിയായത് കേട്ടോ. മത്തങ്ങ അല്ല, പൊളപ്പ മത്തങ്ങ കീറി വെച്ചിരിക്കുന്നു. ക്യാബേജ്. ഇവിടെ കറിവേപ്പില, ഇഞ്ചി വ്യാപാരം. ഇത് കുറച്ച് ഉള്ളിലേക്കുണ്ട് കേട്ടോ. ഇങ്ങനെ ഇത് ഇവിടുത്തുകാരാണ് കൂടുതലും രാവിലെ സാധനം മേടിക്കാൻ വന്നെങ്കിൽ. പിന്നെ നമ്മുടെ കേരളക്കാരും ഉണ്ട്. അവരപ്പയർ, പാവയ്ക്ക, ചീര, ചീര പല ഐറ്റം അല്ലേ? ചീര.
ആ പുള്ളിക്കൊന്നും പേശാനില്ലെന്ന് പറഞ്ഞു. നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് തമിഴ്നാട്.
தமிழ் தமிழ் தமிழ்நாட்டிலேயே இந்த மார்க்கெட் ரெண்டாவது மார்க்கெட் அதிகமாக சேல்ஸ் பண்ணுறது.
ആ ആ
கோயம்புத்தூர்னா ரெண்டாவது cumbam தான்.
ഇത് എത്ര വർഷമായിരിക്കും ഈ മാർക്കറ്റ്?
ரெண்டாயிரத்தி இருபத்தாறு வருஷம்.
രണ്ടായിരത്തി ഇരുപതില്.
இந்த கடைக்காரரே பெரிய சேல்ஸ், முதல் சேல்ஸ்.
ആ
இருபத்தாறு வருஷம்.
ഇരുപത്താറ് വർഷമായി. ആ അപ്പം നമുക്കും ഇവിടുന്ന് യഥേഷ്ടം ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ മിതമായ വിലയ്ക്കൊക്കെ വാങ്ങിക്കാം കേട്ടോ. ഈ മാർക്കറ്റ് നല്ല രസമുണ്ട് കേട്ടോ. ചൊവ്വാഴ്ചയാണ് ഇവിടെ മാർക്കറ്റ്. തക്കാളിപ്പഴങ്ങളൊക്കെ പെട്ടി നിറച്ച് വെച്ചേക്കുന്നുണ്ടോ? എന്നാ വില ടൊമാറ്റോ? ഇരുപത് രൂപ ഇരിക്കുള്ളൂ. ആൾക്കാരൊക്കെ ഭയങ്കര തമാശയാണ് കേട്ടോ. മൊത്തത്തിൽ ഇവിടെ എല്ലാം വിലക്കുറവ് കേട്ടോ. ഇവരോട് നമ്മളെ മേടിക്കാതെ വില ചോദിക്കുമ്പോൾ അവർക്കൊരു ഇതാണ്. എന്നാ വിലയാ കാബേജ്? ആ കോളിഫ്ലവറിന് വിലയാ മുപ്പത്തഞ്ച് നാൽപ്പത്. കോളിഫ്ലവറിന് ഇവിടെ മുപ്പത്തഞ്ച് നാൽപ്പതേ ഉള്ളൂ കേട്ടോ. നമുക്കവിടെ എൺപതൊക്കെ വരുന്നുണ്ട്. വില അമ്പത്തിനാല് രൂപ കിലോ. അമ്മ ക്യാബേജ് എന്നാ വിലയാ? ഇരുപത് രൂപ ഉള്ളൂ. ചെറുനാരങ്ങ എന്നാ വിലയാ? നാൽപ്പത്തഞ്ച് രൂപ ഉള്ളൂ ചെറുനാരങ്ങ. ചുണ്ടങ്ങ വരെ വ്യാ ഉണ്ട് വ്യാപാരത്തിന് കേട്ടോ. ചെറിയ ചുണ്ടങ്ങ അടക്കണോ, നല്ല ചെറിയ നെല്ലിക്ക. അതാ അത് എൻ്റെ പാക്കറ്റിൽ എന്നാ ഇருக்கு?
இந்த பாக்கெட்டில் நெல்லுப்புளி
അത് നെല്ലിപ്പുളി. ആ ഹാ ഹാ വേണ്ട, ചുമ്മാ കേട്ടെ.
வேணுமா?
ഉണങ്ങിയ നെല്ലിക്ക ഉണ്ടോ കേട്ടോ, നല്ല പച്ച നെല്ലിക്ക. അപ്പോൾ നമുക്കിനി പുറത്തേക്ക് പോവാം. അപ്പോൾ അവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് അവിടെ കയറി എന്തെങ്കിലും രാവിലെ ഒന്ന് കഴിച്ചിട്ട് പോവാം. അപ്പോൾ നമുക്ക് ഇഡ്ഡലിക്ക് പറഞ്ഞിട്ടുണ്ട്, ഇഡ്ഡലി ഇപ്പോൾ വരും. അവരാദ്യം നമുക്ക് തട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഇഡ്ഡലി. ഇനി ചമ്മന്തി വരണം. ആ ചമ്മന്തി, തക്കാളി ചമ്മന്തി എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ തമിഴ്നാട്ടിലെ കമ്പത്തുള്ള രാവിലത്തെ കാഴ്ചകളും രണ്ട് മാർക്കറ്റിൻ്റെ കാഴ്ചകളും എല്ലാം കണ്ടില്ലേ? നമ്മളിപ്പോൾ കയറിയ ആ മാർക്കറ്റുണ്ടല്ലോ, ഇവിടുത്തെ തമിഴ്നാട് സർക്കാരിൻ്റെയാണേ. അപ്പം പിന്നെ ഇവിടുത്തെ കൃഷിക്കാരെല്ലാം കൂടെ നടത്തുന്ന ഒരു മാർക്കറ്റും കൂടിയാണ് അത്. ഗവൺമെൻറ് അംഗീകാരത്തോടു കൂടി. ഇവിടെ ഓവറായിട്ടുള്ള വിലക്കുള്ള സാധനങ്ങളൊന്നും അങ്ങനെ അവർക്ക് വില കൂട്ടി വിൽക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു കാരണം. മിതമായ വിലക്കാണ് വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നല്ലോ. നമ്മൾ ആദ്യം കണ്ട അപ്പുറത്തെ കട അല്ല അപ്പുറത്തെ മാർക്കറ്റുണ്ടല്ലോ, നൂറ്റിനാൽപ്പത് വർഷം പഴക്കമുള്ളേ, അവിടെ കൂടുതൽ ഹോൾസെയിൽ പരിപാടികളൊക്കെയാണ്. പിന്നെ അങ്ങോട്ടും കുറേ ആൾക്കാരൊക്കെ പോകും. പക്ഷേ ഇവിടെയാണ് മൊത്തത്തിൽ തിരക്ക് കൂടുതലും. എനിക്കൊന്ന് കുറച്ചുകൂടെ ഫ്രഷായിട്ടുള്ള ഒരു പച്ചക്കറിയൊക്കെ ഇവിടെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. എല്ലായിടത്തും ഫ്രഷാണ് എങ്കിലും മറ്റൊരു കച്ചവടത്തിനൊക്കെ ആയിട്ട് അങ്ങനെ പല പല സ്ഥലത്തൂടെ ഓടി കിടക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒരു ഹൈപ്പൊക്കെ ചെയ്യുക.
മറ്റുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഭംഗിയുള്ള മറ്റുള്ള ഒരു ഗ്രാമക്കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാവേ.